യൂത്ത് ലീഗിൽ വിഭാഗീയത രൂക്ഷം. അൻവർ ഷാഫി ഹുദവിയെ യൂത്ത് ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതിയിൽ ഉൾപ്പെടുത്തിയതിൽ പ്രതിഷേധവുമായി നിലമ്പൂരിൽ യൂത്ത് ലീഗ് നേതാക്കൾ രംഗത്ത്. യൂത്ത് ലീഗ് മുനിസിപ്പൽ കമ്മിറ്റി ഭാരവാഹികൾ രാജിവെച്ചു. മുസ്ലിം ലീഗ് മുനിസിപ്പൽ കമ്മിറ്റിക്കും യൂത്ത് ലീഗ് നിയോജക മണ്ഡലം കമ്മിറ്റിക്കുമാണ് രാജി നൽകിയത്. രാജിയുടെ പകർപ്പും പുറത്തു വന്നു. നിലമ്പൂരിൽ നിന്നുള്ള അൻവർ ഷാഫി ഹുദവി കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വിമതനായി പ്രവർത്തിച്ചതിന്റെ പേരിൽ അച്ചടക്ക നടപടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അൻവർ ഷാഫിയെ ഉൾപ്പെടെ മൂന്ന് പേരെ ഭാരവാഹി സ്ഥാനത്തിൽ നിന്ന് അന്ന് ജില്ലാ പ്രസിഡന്റായിരുന്ന സാദിഖ് അലി ശിഹാബ് തങ്ങൾ മാറ്റി നിർത്തിയതാണെന്നും നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ നിന്നുള്ള യൂത്ത് ലീഗ് കൗൺസിലർ പോലുമല്ലാത്ത ഷാഫിയെ മുനിസിപ്പൽ യൂത്ത് ലീഗ് കമ്മിറ്റിയുടെയോ നിലമ്പൂർ നിയോജക മണ്ഡലം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെയോ അറിവോ സമ്മതമോ ഇല്ലാതെയാണ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗമാക്കി നിയമിച്ചതെന്നും ഈ നടപടിയിൽ പ്രതിഷേധിച്ച് നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് ലീഗ് കമ്മിറ്റി മുഴുവൻ അംഗങ്ങളും രാജിക്കത്ത് കൈമാറുകയാണെന്നും എഴുതി തയ്യാറാക്കിയ രാജിക്കത്തിൽ പറയുന്നു. ഭാരവാഹികളായ അജ്മൽ അണക്കായി, കെ കെ ഷുഹൈബ്, ഇബിനു സാദിഖ്, യൂനുസ് കണ്ണത്ത്, എം ലംസിഖ്, എം കെ ജനീഷ്, വാജിദ് പള്ളിയാളി, റംസാദ് കോടാലി, ടി കെ കരീം എന്നിവരാണ് രാജിവെച്ചത്. A plus vision, Nilambur.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.